നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടി trisha krishnan എന്ന് പറയുമ്പോൾ തമിഴ് ലോകം മാത്രമല്ല മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്ത ഒരു നടി കൂടിയാണ്. ഇപ്പോഴിതാ trisha സിനിമ ഉപേക്ഷിക്കുന്നതായിട്ടാണ്, സിനിമാ ജീവിതം ഉപേക്ഷിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അഭിനയം പൂർണ്ണമായും അവസാനിപ്പിക്കുന്ന താരം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു എന്ന തരത്തിലാണ് പ്രചാരണം. പ്രമുഖ തമിഴ് സിനിമാ നിരീക്ഷകൻ ആനന്ദിന്റെ ചില വാക്കുകളുടെ ചുവട് പിടിച്ചാണ് ഇത്തരമൊരു പ്രചാരണം ശക്തമായത്. സിനിമാ രംഗം വിടുന്ന കാര്യം trisha അമ്മയുമായി സംസാരിച്ചുവെന്ന് വരെ ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിനിമ ഉപേക്ഷിക്കുന്നുവെന്ന കാര്യം പറഞ്ഞതിന് പിന്നാലെ trishaയും അമ്മയും തമ്മിൽ വാഗ്വാദം ഉണ്ടായതായും ആനന്ദൻ അവകാശപ്പെടുന്നുണ്ട്. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കാനുള്ള താരത്തിന്റെ തീരുമാനത്തെ അമ്മ ശക്തമായി എതിർക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. അഭിനയിച്ച് ബോറടിച്ചു പോയതും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതിനാലുമാണ് സിനിമ വിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആനന്ദന്റെ വാക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് പോകാനാണ് താരം ഒരുങ്ങുന്നുവെന്ന പ്രചാരണം ഉണ്ടായത്. അടുത്ത സുഹൃത്തായ vijay രൂപീകരിച്ച തമിഴ് വെട്രിക കഴകം എന്ന പാർട്ടിയുടെ ഭാഗമായിട്ടാകും രാഷ്ട്രീയ പ്രവേശനം എന്ന വിലയിരുത്തലുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലും ശക്തമാണ്. നേരത്തെ വളർത്തുനായ മരിച്ചതിനെ തുടർന്ന് ബ്രേക്ക് എടുക്കുകയാണെന്ന് trisha പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ തീർക്കുന്ന പ്രോജക്റ്റുകൾക്ക് അപ്പുറം trisha പുതിയ കഥകൾ കേൾക്കുന്നില്ലെന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം trishaയുടേതായി ഒട്ടനവധി ചിത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ടൊവിനോ തോമസിനൊപ്പം അഭിനയിച്ച ഐഡന്റിറ്റിയാണ് trishaയുടേതായി ഈ വർഷം ആദ്യമായി പുറത്തിറങ്ങിയ ചിത്രം. ഫെബ്രുവരി 6-ന് അജിത്ത് നായകനായി എത്തുന്ന വിടാമുയർച്ചി തിയേറ്ററുകളിലെത്തും. അജിത്തിനൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച മറ്റൊരു ചിത്രമായ ഗുഡ് ബാഡ് ആംഗ്ലിയുടെ റിലീസ് ഏപ്രിൽ 10-ന് കൂടിയാണ്. എന്തായാലും trishaയുടെ വരും ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പിലാണ് ആരാധകർ. ഒരിക്കലും സിനിമ വിട്ടു പോകരുതേ എന്നുള്ള അപേക്ഷയും ആരാധകർ നടത്തുന്നുണ്ട്. എന്നിരുന്നാലും വിജയ്ക്കൊപ്പം പുതിയ വിജയുടെ പാർട്ടിയിലേക്ക് trisha എത്തുമ്പോൾ ഇരു കൈ നീട്ടിയാണ് സ്വീകരിക്കാൻ ആരാധകരും ഒരുങ്ങിയിരിക്കുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.